അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഞാൻ വിലക്കയറ്റത്തെ പറ്റി ലളിതമായി ചോദിച്ചു. ശ്രീ റെജി സക്കറിയ വളരെ വിശദമായി പാർട്ടി ക്ലാസ്സിലെ ലൈനുകൾ പറഞ്ഞു.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
ഈ കുമാരപിള്ള സഖാവിനോട് സഖാവ് ഉത്തമൻ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് ഈ കേരളത്തിൽ വിലക്കയറ്റം ഉണ്ടായി എന്ന് ലളിതമായിട്ട് അങ്ങ് പറഞ്ഞാൽ എന്താ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അപ്പൊ അദ്ദേഹം നേരെ ആഗോളവൽക്കരണത്തിലേക്ക് പോവുകയാണ്.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
കയ്യിൽ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള സ്മാർട്ട് ഫോണിലൂടെ മനോരമ ന്യൂസിലെ അത്യാധുനിക സാങ്കേതിക വിദ്യ, ആഗോളവൽക്കരണത്തിന്റെ പ്രത്യുൽപ്പന്നമായ മനോരമ സ്റ്റുഡിയോയിൽ വന്നിരുന്നിട്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടും അദ്ദേഹം പറയുന്നു ആഗോളവൽക്കരണത്തിനെതിരായിട്ട്. നന്നായിരിക്കട്ടെ. ഇനി എന്താ ഈ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള മൂലധന സമാഹരണം? എന്താ CPM-ന്റെ നയം? നമ്മൾ അത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങളിലേക്ക് പോകണമോ എന്ന് താങ്കൾ തീരുമാനിച്ചാൽ മതി.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തന പരസ്യമായി അധിക്ഷേപിക്കരുത്.
എന്താണ് CPM-ന്റെ നയം ആ വിഷയത്തിനകത്ത്? ഏറ്റവും ഒടുവിൽ നടന്ന പാർട്ടി കോൺഗ്രസിനകത്ത് നിങ്ങൾ നയത്തിൽ വ്യതിയാനം വരുത്തി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിങ്ങൾ പറഞ്ഞത് അത്തരത്തിലുള്ള വൈദേശികമായിട്ടുള്ള മൂലധന സമാഹരണത്തിന്, അത്തരത്തിലുള്ള മൂലധന ആഗോളവൽക്കരണത്തിന് കൂടി ഭാഗമായ മൂലധന സമാഹരണത്തിന് പാർട്ടി ഇളവുകൾ നൽകി എന്ന് പറയുകയാണ്. അതായത്
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
91-ൽ കോൺഗ്രസ് എടുത്ത നിലപാട് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 2021 ആണ്ട് വേണ്ടി വന്നു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
30 വർഷം പുറകിലാണ് നിങ്ങൾ. നേരത്തെയൊക്കെ 50-ഉം 60-ഉം വർഷം പുറകിലായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടെ നിങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. 30 വർഷം മാത്രമാണ് നിങ്ങൾ പുറകിൽ നിൽക്കുന്നത്. പതുക്കെ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ചോദിച്ചോട്ടെ എൻ്റെ പൊന്നു സ്നേഹിത, ഈ പാലക്കാട്ടെ പാവപ്പെട്ട നെൽ കർഷകർക്ക് ആവശ്യമായ താങ്ങുവില കൊടുക്കാത്തതിന്റെ ഉത്തരവാദിത്തം ആഗോളവൽക്കരണത്തിനുള്ളതാണോ?
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ? അല്ലേ സാറേ?
ജോ ബൈഡനോ ബാൻ കി മൂണിനോ ഉള്ളതാണോ? അതല്ലെങ്കിൽ വ്ളാഡിമിർ പുടിനുള്ളതാണോ? ഒന്നുമല്ലല്ലോ.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
ഈ പാലക്കാട്ടെ നെൽ കർഷകർക്ക് നെല്ല് സംഭരിക്കാത്തതിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയനുള്ളതല്ലേ?
എന്നെ സംശയിക്കരുത്.
അതിന്റെ കാരണം എന്താണ്? ഈ കേരളത്തിനകത്ത് നിങ്ങൾ കോടാനുകോടി രൂപ കടമെടുത്ത് കേരളത്തെ ഒരു കടക്കണി സംസ്ഥാനമാക്കി മാറ്റുന്നുണ്ടല്ലോ. ആ കടക്കണിയിൽ നിന്ന് നിങ്ങൾ വിപണിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് നീക്കി വെക്കുന്നു കോടികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റർ അടിച്ചു വെച്ചിട്ട് എന്താണ് സാർ നിങ്ങൾ വിപണിയിൽ ഇടപെടാത്തത്? ഈ പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുകയല്ലേ? അതിന് ജോ ബൈഡനും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും കൂടി ഇരുന്നിട്ട് ശീതസമരവും അതിന്റെ പ്രത്യുൽപ്പന്നമായി നീണ്ട വർഷങ്ങൾക്ക് ശേഷം രൂപപ്പെട്ട ആഗോളവൽക്കരണവുമൊക്കെ പിൻവലിച്ചാൽ മാത്രമേ ഈ പാവപ്പെട്ട കേരളത്തിലെ ആളുകൾക്ക് ഈ തക്കാളി കൂട്ടി ഒരു കറി കഴിക്കാൻ കഴിയുകയുള്ളൂ, നല്ല ചോറ് വിലക്കുറച്ച് വാങ്ങിച്ച് കഴിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. പുതുപ്പള്ളിയിലെ ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.